ഇന്നത്തെ വീഡിയോയിൽ ഓൺലൈനായിട്ട് കുറഞ്ഞ വിലയിൽ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് അടിപൊളി പ്രോഡക്ട്സിൻ്റെ അൺബോക്സിംഗ് ആണ് കേട്ടോ കാണിക്കണത്. ഇതിൽ ഓരോന്നിൻ്റെ റേറ്റും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ പ്രോഡക്ട്സ് വാങ്ങിക്കാനുള്ള ലിങ്ക് നമ്മുടെ വാട്സപ്പ് ചാനലിലുണ്ട് കേട്ടോ. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതുവരെ നമ്മൾ ചെയ്ത എല്ലാ വീഡിയോസിലെയും പ്രോഡക്ട്സിൻ്റെ ലിങ്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ആദ്യത്തേത് കാറിൽ വെക്കുന്നൊരു ക്രാഡിലാണ് കേട്ടോ. അതായത് നമ്മൾ ദൂരയാത്രയൊക്കെ പോകുന്ന സമയത്ത് കുട്ടികളുടെ ഉറക്കം ശരിയാവില്ല, ഫുഡ് കൊടുക്കുന്നതും ശരിയാവില്ല. അപ്പോൾ ഉറക്കത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ആയിട്ടുണ്ട്. കുട്ടികൾക്ക് നല്ല രീതിയിൽ തന്നെ ഉറങ്ങാൻ പറ്റുന്ന കാറിൽ ഫിറ്റ് ചെയ്യുന്നൊരു തൊട്ടിലാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ വലിയൊരു ബെൽറ്റ്, ഒന്നര മീറ്റർ ലെങ്ത്തുള്ളൊരു ബെൽറ്റും രണ്ട് സൈഡിലും രണ്ട് ഹാങ്കേഴ്സും പിന്നെ ഒരു ബെഡുമാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇതുപോലെയാണ് ഫിറ്റ് ചെയ്യുക. പിന്നെ ഇവർ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് അതിൻ്റെ ആ മൂവ്മെൻറ്റ്സ് കാരണം കുട്ടികൾക്ക് നല്ലപോലെ ഉറങ്ങാൻ പറ്റുന്നൊക്കെ. പക്ഷേ അത് ഞാൻ സപ്പോർട്ട് ചെയ്യൂല കേട്ടോ. കാരണം വണ്ടി ഓടിക്കുന്ന സമയത്ത് കുട്ടികൾ ഇതിൽ കിടത്തുന്നത് സേഫ് അല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എപ്പോഴാണോ സഡൻ ബ്രേക്ക് ഇടാന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുട്ടികൾ അവിടെ ഇവിടെയും പോയി ഇടിക്കാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ബെൽറ്റ് മുകളിലൂടെയാണ് കേട്ടോ, വണ്ടീൻ്റെ മുകളിലൂടെയാണ് ബെൽറ്റ് ഇടുന്നത്. അപ്പം എനിക്ക് ഭയങ്കര പേടിയാണ്, എന്ത് എവിടെയെങ്കിലുമൊക്കെ കൊളത്തി വലിക്കോ, അപ്പം അങ്ങനെയൊക്കെ ഒരു പേടിയുണ്ട്. ഇത് നമ്മൾ മുമ്പ് കുട്ടികളുടെ തലയിടിക്കുന്നതിനൊരു ഹെൽമെറ്റിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് ചെയ്തപ്പോൾ നമ്മുടെ ഒരു ഫോളോവർ ഇത് റിവ്യൂ ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്തതാണ് കേട്ടോ ഈ ഒരു ക്രാഡിൽ. അപ്പോൾ എൻ്റെ അഭിപ്രായമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. അഞ്ഞൂറ്റി എഴുപത്തിനാല് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. രണ്ട് നല്ല ക്വാളിറ്റിയുള്ള ഹാങ്കേഴ്സും ഒരു ബെഡും പിന്നെ ഒരു ബെൽറ്റുമാണ് കേട്ടോ ഇതിൽ വരുന്നത്. ആ ഒരു റേറ്റിന് ഇതെന്തുകൊണ്ടും വേർത്താണ്. നമ്മൾ ലോങ്ങൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ വണ്ടിയൊക്കെ സൈഡാക്കി റെസ്റ്റ് എടുക്കൂല, ആ ഒരു സമയത്തൊക്കെ കുട്ടികളെ കിടത്താനൊക്കെ പറ്റും. പിന്നെ അത് അടുത്തത് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് രൂപക്ക് വാങ്ങിച്ചിട്ടുള്ളൊരു kurti യാണ് കേട്ടോ. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല പോലൊരു ഫ്ലോറൽ പ്രിൻ്റൊക്കെ വന്നിട്ട് കാണാൻ അടിപൊളിയാണ്. പിന്നെ അതാ നെക്കിലും അതിൻ്റെ സ്ലീവിലും എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. ചെറിയ മിറേഴ്സൊക്കെ വന്നിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. സ്മോള് തൊട്ട് ത്രീ എക്സൽ വരെയാണ് കേട്ടോ ഇത് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. കളറ് പോകുന്ന മെറ്റീരിയലൊന്നല്ല കേട്ടോ, കോട്ടൺ ബ്ലണ്ടാണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് രൂപക്ക് എന്തുകൊണ്ടും വേർത്താണ്. കണ്ടോ, ഇതുപോലെ ഒരു ഹാഫ് കോളറൊക്കെ വന്നിട്ടുള്ള ടൈപ്പാണ്. കാണാൻ നല്ല ലുക്ക് ഉണ്ട്. ഓപ്പൺ ഉള്ള kurti യാണ് കേട്ടോ. അടുത്തത് സീറോ ടു വൺ ഇയർ തൊട്ട് ഫൈവ് ടു സിക്സ് ഇയേഴ്സ് വരെയുള്ള ഗേൾസിന് അവൈലബിൾ ആയിട്ടുള്ള ഫ്രോക്കിൻ്റെ സെറ്റാണ് കേട്ടോ. ഇത് മൂന്നെണ്ണം വരുന്നൊരു കോംബോ പാക്കാണ്. മുന്നൂറ്റി എൺപത്തിനാല് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. പിന്നെ ഓരോ ഏജിനും ചെറിയ ഡിഫറൻസ് ഉണ്ടാവും. ഞാൻ ടു ടു ത്രീ ഇയേഴ്സാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സൈസിന് നമുക്ക് കിട്ടിയിട്ടുള്ളത് മുന്നൂറ്റി എൺപത്തിനാലിനാണ് കേട്ടോ.
ചെറിയ ഡിഫറൻസ് ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാകും. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒന്ന് രണ്ടെണ്ണം കളർ ചേഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. മുന്നൂറ്റി എൺപത് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരെണ്ണത്തിനൊരു വൺ തേർട്ടി അല്ലെങ്കിൽ വൺ ട്വൻറ്റി ഫൈവ് ഒക്കെയാണ് റേറ്റ് വരുന്നത്. നൂറ്റി ഇരുപത്തഞ്ചൊക്കെ ആ ഒരു റേറ്റിനുള്ളതൊന്നുമല്ല, അതിനേക്കാളും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ അത് അടുത്തത് മുടിയിലിടുന്ന സ്ക്രഞ്ചീസ് ആണ് കേട്ടോ. അതായത് നമ്മുടെ മുടിയിലിടുന്ന ബണ്ണ്, ബണ്ണ് എന്നാട്ടോ ഞങ്ങളുടെ നാട്ടിൽ പറയാം. അപ്പോൾ ഇത് പന്ത്രണ്ട് പീസ് വരുന്നൊരു സെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പോം പോംസ് പോലെ നല്ല ക്യൂട്ടാണ് കേട്ടോ കാണാൻ. മൾട്ടി കളറായിട്ടാണ് വന്നിട്ടുള്ളത്. വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് എന്തുകൊണ്ടും വേർത്താണ്. നല്ല ഭംഗിയുണ്ട്. എനിക്ക് നല്ലപോലെ ഇഷ്ടമായി കേട്ടോ. അടുത്തത് സ്മോള് തൊട്ട് ഫോർ എക്സ് എൽ വരെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി kurti യാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിലൊരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഞാനിവിടെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഫോർ എക്സ് എൽ ആണ് കേട്ടോ ഇതിന്ന് എടുത്തിട്ടുള്ളത്. സൈസൊക്കെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ചിലത് നമ്മൾ ഫോർ എക്സ് എൽ എന്ന് പറയുമ്പോഴും ഒരു ത്രീ എക്സ് എല്ലിൻ്റെ ഒക്കെ സൈസേ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇത് ആ ഒരു കറക്റ്റ് സൈസ് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൽ റെഡ്, പിസ്ത കളറ്, മെറൂണ്, ബ്ലൂ, വയലറ്റ്, അങ്ങനെ പീക്കോക്ക്, അങ്ങനെ കുറേ കളർ, യെല്ലോ, ഗ്രേ കളറ്, കുറേ കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് ആണ് കേട്ടോ സ്ലീവ് വരുന്നത്. പിന്നെ ഇതിൻ്റെ റേറ്റാണ് നിങ്ങൾ കേട്ടാൽ നെട്ടി പോവും. വെറും നൂറ്റി എൺപത്തിരണ്ട് രൂപയാണ് കേട്ടോ റേറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഇരുന്നൂറ്റി അഞ്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഞാൻ പുറത്തുനിന്ന് കാണിച്ചു തരാം കണ്ടോ. പുറത്തുനിന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് കളറ് മനസ്സിലാവുന്നുണ്ടാവും. എന്തുകൊണ്ടും വേർത്താണ് കേട്ടോ നൂറ്റി എൺപത്തിരണ്ട് രൂപക്ക്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിച്ചോളൂ, അടിപൊളിയാണ്. പിന്നെ അതാ അടുത്തത് നമ്മുടെ വീട്ടിൽ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ഇത് ബാത്റൂമിൻ്റെയൊക്കെ മുന്നിലിടുന്നൊരു കാർപ്പറ്റാണ്, ഒരു മാറ്റാണ്. ബാത്റൂമിൻ്റെ മാത്രമല്ല നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇടാം. ബാത്റൂം എന്ന് പറയാനുള്ള കാരണം നമ്മൾ കാലൊക്കെ നനഞ്ഞിട്ടാണല്ലോ പുറത്തേക്ക് വരിക. നമ്മുടെ കുട്ടികളാണെങ്കിലും നമ്മളാണെങ്കിലൊക്കെ വഴുതി വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു മാറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോകില്ല കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ അവിടെ തന്നെ കിടക്കും. പിന്നെ വെള്ളമൊക്കെ നല്ല പോലെ വലിച്ചെടുക്കും കേട്ടോ. പിന്നെ വെള്ളം ഉണ്ടെങ്കിലും അത് നനവൊന്നും ഉണ്ടാവില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ ഇത് രണ്ടെണ്ണത്തിന് റേറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും വാങ്ങിച്ചോളൂ. നമ്മുടെ കുട്ടികളൊക്കെ ഓടിയിട്ടാവും ബാത്റൂമിൽ നിന്നൊക്കെ ഇറങ്ങി വരിക. അപ്പോൾ വഴുതി വീഴാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതിൽ ചവിട്ടി കഴിഞ്ഞാൽ വെള്ളമൊക്കെ കാലിലുള്ള വെള്ളമൊക്കെ വലിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്രോഡക്ട്സ് ആണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ലിങ്ക് നമ്മുടെ വാട്സപ്പ് ചാനലിലുണ്ട്. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ.